നമ്മുടെ നാട്ടിൽ എപ്പോഴും ഈ ലഹരി കേസുകൾ വരുമ്പോൾ ബംഗളൂരുവാണ് ഈ രാസലഹരിയുടെയും എല്ലാം ഉറവിടമെന്ന് കേൾക്കാറുണ്ട്. ഇപ്പോൾ ബംഗളൂരുവിൽ വീണ്ടും മയക്കുമരുന്ന് വേട്ട എന്ന വാർത്ത വരികയാണ്. ബംഗളൂരു പോലീസിന്റെ ലഹരി വിരുദ്ധ വിഭാഗം നടത്തിയ പരിശോധനയിൽ 1 കോടി രൂപ വിലമതിക്കുന്ന മയക്കുമരുന്നാണ് പിടികൂടിയത്. നൈജീരിയൻ സ്വദേശി ഉൾപ്പെടെ 2 പേർ പിടിയിലായിട്ടുണ്ട്. KB ശ്രീധരനുടെ വിശദാംശങ്ങളുമായി. ശ്രീധരൻ, ഇവരുടെ കൈവശം 1 കോടി രൂപ വിലമതിക്കുന്ന ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു എന്ന് പറയുന്നു. ഈ 2 പേർ മാത്രമാണോ ഈ സംഘത്തിലുള്ളത്? ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം എന്താണ് പറയുന്നത്?
സമീപകാലത്ത് ബംഗളൂരു പോലീസിന്റെ ലഹരി വിരുദ്ധ വിഭാഗം പലയിടങ്ങളിലായി, നഗരത്തിന്റെ പലയിടങ്ങളിലായി പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രണ്ട് വ്യത്യസ്ത കേസുകളിലാണ് രണ്ടുപേർ പിടിയിലായിരിക്കുന്നത്. 101 ഗ്രാം കൊക്കൈൻ, 481 ഗ്രാം ഹൈഡ്രോ കഞ്ചാവ്, മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ ഇത് വിതരണത്തിനൊക്കെ ഉപയോഗിച്ചിരുന്ന വാഹനം എന്നിവയ്ക്ക് police പിടിച്ചെടുത്തിട്ടുണ്ട്. ബംഗളൂരുവിലെ ബേഗൂർ police സ്റ്റേഷൻ പരിധിയിലുള്ള ACS ലേഔട്ടിൽ താമസിക്കുന്ന ഒരാൾ ആണ് പരിചയക്കാർക്ക് നിരോധിത മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നു എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ വിൽപ്പനക്കാരനെ പിടികൂടിയത്. ഏതാണ്ട് 48 ലക്ഷം രൂപ വിലമതിക്കുന്ന ഹൈഡ്രോ കഞ്ചാവും ഉൾപ്പെടെ ഇയാളിൽ നിന്ന് പിടികൂടുകയാണ് ചെയ്തത്. അതുപോലെ ഇയാൾ ബംഗളൂരു സ്വദേശി തന്നെയാണ്, ആദർശ് എന്നാണ് ഇയാളുടെ പേര്. അതുപോലെ തന്നെ KR പുരത്ത് police സ്റ്റേഷൻ പരിധിയിൽ ഒരു വിദേശ പൗരൻ, നൈജീരിയൻ സ്വദേശിയാണ്. ഇയാളെ നിരോധിത മയക്കുമരുന്നുകളുമായിട്ട് police പിടികൂടുകയും ചെയ്തു. ഇയാളും ഇത്തരത്തിലുള്ള വിൽപ്പനക്കാരനാണ്, ഈ മാഫിയയുടെ കണ്ണിയാണ് എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. തുടർന്നാണ് ഇയാളെയും കൂടി കസ്റ്റഡിയിലെടുത്തത്. ഇയാളിൽ നിന്ന് ഏതാണ്ട് 50 ലക്ഷത്തിലധികം രൂപ വിലമതിക്കുന്ന മയക്കുമരുന്നുകൾ, നിരോധിത മയക്കുമരുന്നുകളാണ് പിടികൂടിയത്. ഏതായാലും കഴിഞ്ഞ ഈ പുതുവത്സരത്തോടനുബന്ധിച്ച് വ്യാപകമായിട്ട് റെയ്ഡ് നടത്തി കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നുകളൊക്കെ കണ്ടെടുത്ത് police ചെയ്തിരുന്നു. അതുപോലെ തന്നെയാണ് അതിനുശേഷവും ഈ ലഹരി വിരുദ്ധ വിഭാഗം കർശനമായിട്ടുള്ള നിരീക്ഷണവും പരിശോധനകളും തുടരുന്നത്.